അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞങ്ങളുടെ ഇന്നത്തെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യുന്നതാണ്. അപ്പൊ നമ്മള് മോനുട്ട ഇന്ന് എവിടെ പോയാണ്? ഒച്ചേ പറ. ആ, ഞങ്ങള് തമ്പായി പോയാണ്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ. ഗുഡ് മോർണിംഗ് പറ. Good morning.
അപ്പോൾ ഇന്ന് ധനുമാസം 1-ാം തീയതിയാണ്, ധനുമാസത്തിലെ തിരുവാതിരയാണ്. അപ്പം നമ്മളിന്ന് പെരുവാരം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. ആദ്യമായിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോകുന്നത്.
ഹെൽമെറ്റ് പോലീസ് വരുമോ? ആ, അപ്പൊ പോലീസ് വരുമെന്നാണ് പറയണത്. അപ്പൊ ഞാൻ അതേ ഹെൽമെറ്റ് എടുത്ത് വെക്കാണ് കേട്ടാ.
അപ്പോൾ വൈകിയാണ് നമ്മൾ ഇറങ്ങിയത്. ഒരു 9 മണി അടുക്കാറായി നമ്മൾ ഇറങ്ങിയപ്പോഴേക്കും. ഇറങ്ങി കുറച്ചെത്തിയപ്പോഴേക്കും മുന്നോട്ട് ദാഹിക്കാൻ തുടങ്ങിട്ടോ. ഞാനാണെങ്കിൽ ധൃതിക്ക് പോകുന്നതുകൊണ്ട് വെള്ളം എടുക്കാൻ വിട്ടുപോയി. അല്ലെങ്കിൽ എപ്പോഴും വെള്ളം എടുത്ത് വെക്കണതാണ്, ഇന്ന് എടുക്കാൻ വിട്ടുപോയി. അങ്ങനെ ഇടയ്ക്ക് ഇറങ്ങി നമ്മൾ വെള്ളമൊക്കെ വാങ്ങിച്ച് കുടിച്ചിട്ടാണ് പോകുന്നത്. ഉറക്കത്തിൽ നിന്ന് നമ്മൾ ഇടയ്ക്ക് വിളിച്ച് എണീപ്പിച്ചുകൊണ്ടിട്ട് ആളുടെ ഉറക്കവും അങ്ങനെ ശരിയായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വിശപ്പും ചെറിയ രീതിയിൽ ആളെ അലട്ടണുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടിട്ട് ആളൊരു സുഖക്കുറവായിരുന്നു ആൾക്ക്. പിന്നെ പോണ വഴിക്ക് രണ്ടുമൂന്ന് JCB പ്ലെയിനൊക്കെ കണ്ടപ്പോഴേക്കും ആൾക്ക് ഭയങ്കര സന്തോഷമായി. ആൾക്ക് JCB plain ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. ഒരു 9:45 ആയപ്പോഴേക്കും നമ്മൾ അമ്പലം എത്തിയായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ 3 പേരും ഇവിടെ വരുന്നത്. അപ്പോൾ ഒരുപാട് നാളായിട്ട് വരണം വരണം എന്ന് വിചാരിച്ചിരുന്നിട്ട് ഇന്നാണ് അത് സാധിച്ചത്. അപ്പോൾ തിരുവാതിര നാളിൽ ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് തന്നെ വരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമായിരുന്നു ഞങ്ങൾക്ക്. ചെന്ന് കയറിയപ്പോൾ തന്നെ അവിടെ ഒരുപാട് പ്രാവുകൾ കണ്ടായിരുന്നു. അപ്പോൾ മോനൂട്ടൻ അത് കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അവിടെ വെച്ച് നമ്മളൊരു ചേട്ടനെ പരിചയപ്പെട്ടായിരുന്നു. ബാബു എന്നാണ് ആളുടെ പേര്. ആൾ ഇൻസ്റ്റയിലാണെങ്കിലും ഫേസ്ബുക്കിലാണെങ്കിലും അത്യാവശ്യം ആക്റ്റീവായിട്ടുള്ള ഒരാളാണ്. അത്യാവശ്യം ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരാളാണ്. ആളുടെ ഇൻസ്റ്റയിൽ ഇടാനാണെന്നും പറഞ്ഞ് മോനൂട്ടൻ പ്രാവിന്റെ പുറകെ ഓടുന്ന വീഡിയോസൊക്കെ അദ്ദേഹം എടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ചെന്നപ്പോഴേക്കും അവിടെ ഭഗവാന്റെ നേദിക്കുന്ന സമയമായിരുന്നു. അകത്ത് നമ്മൾ ചെന്ന് ആ ചേട്ടന്റെ അടുത്ത് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞ് നിന്നായിരുന്നല്ലോ, ബാബു ചേട്ടന്റെ അടുത്ത്. അങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് അകത്ത് കയറിയപ്പോഴേക്കും നട തുറന്നു. ഇത് കുഞ്ഞൻ ചേട്ടൻ, സുജീഷ് ചേട്ടന്റെ കൂട്ടുകാരനാണ്. നമ്മൾ തൊഴുതിറങ്ങി ഭഗവാനോട് പറയാനുള്ള കാര്യങ്ങളൊക്കെ നന്ദിനോട് പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ശാസ്താവിനെ തൊഴുന്ന് പടിഞ്ഞാറേ നടയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും തൊട്ടടുത്ത് തന്നെ അവിടെ ശ്രീകൃഷ്ണ ക്ഷേത്രവുമുണ്ട്, ശ്രീരാമസ്വാമി ക്ഷേത്രവുമുണ്ട്. രാമക്ഷേത്രം അടച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കൃഷ്ണന്റെ അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ച് എന്നിട്ടാണ് പോകുന്നത്. അവിടെയും കൂടി കയറി പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്.
മോനുട്ടൻ്റെ വാശി കാരണം നമ്മൾ അടുത്തൊരു കടയിൽ നിന്ന് ഒരു ഓടക്കുഴൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞ വാശിയായിരുന്നു. പക്ഷെ അതിലൊന്നും ആൾ നിൽക്കണുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ തൊഴുത് ഇറങ്ങി. മോനുട്ടൻ നല്ല വാശിയിലായിരുന്നു. ആളുടെ മെയിൻ പ്രശ്നം വിശപ്പായിരുന്നു. അപ്പം നമ്മൾ തൊട്ടടുത്തുള്ളൊരു കടയിൽ കയറി മസാല ദോശയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആൾ ഓക്കെ ആയി. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോരുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.